കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ friday manna ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എന്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എന്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കി തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. നമ്മുടെ പ്രാണനെ പരിപാലിക്കുന്ന ദൈവം നമ്മുടെ ഗമനങ്ങളെയും ആഗമനങ്ങളെയും ഓരോ ദിവസവും പരിപാലിച്ച് നടത്തുന്ന ദൈവത്തിന്റെ കരുതലുകളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിന്റെ പതിനേഴാം വാക്യത്തിലും ഇരുപത്തിനാലാം വാക്യത്തിലും താങ്ങുന്ന ദൈവത്തിന്റെ കരത്തെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീതിമാന്മാരെ യഹോവ താങ്ങുന്നു എന്നും, അതുമാത്രമല്ല അവൻ നിലംപരിചയായി പോകാതെ യഹോവ അവന്റെ കൈക്ക് പിടിച്ച് താങ്ങുന്നുവെന്നും നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതേ പ്രിയമുള്ളവരെ, നമ്മളെ താങ്ങുന്ന ദൈവം, നമ്മുടെ കരത്തിന് പിടിച്ച് നമ്മളെ ഉയർത്തുന്നവനായ ദൈവം, എത്രയോ സന്ദർഭങ്ങളിൽ വീണുപോകാവുന്ന സ്ഥാനങ്ങളിൽ, കുഴിയിൽ വീണുപോകാവുന്ന സ്ഥാനങ്ങളിൽ, നിലം പരിചാകാവുന്ന സ്ഥാനങ്ങളിൽ അവിടെ നിന്നെല്ലാം ദൈവം തന്റെ താങ്ങുന്ന ഭുജത്താൽ നമ്മെ താങ്ങിയെടുത്ത് നിർത്തിയിരിക്കുന്ന ദൈവത്തിന്റെ വിശ്വസ്തതകളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. നാം ക്ഷീണിതരാകുമ്പോൾ, നാം രോഗികളാകുമ്പോൾ, ഓ നാം ബലഹീനരായി മാറുമ്പോൾ ദൈവത്തിന്റെ താങ്ങുന്ന ശാശ്വത ഭുജത്താൽ നമ്മളെ ഉയർത്തുന്ന ദൈവത്തിന്റെ വിശ്വസ്തത എത്ര വലുതാണ്. പതിനെട്ടാം സങ്കീർത്തനത്തിന്റെ പതിനാറാം വാക്യത്തിൽ ദാവീദ് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ പെരുവെള്ളത്തിന് നടുവിലായിരുന്നു, പ്രാണൻ നഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിച്ചു. അത്രമാത്രം പെരുവെള്ളം എന്നെ കവിഞ്ഞപ്പോൾ പെരുവെള്ളത്തിലേക്ക് ഞാൻ താണുപോകുന്ന സ്ഥാനങ്ങളിൽ അവിടെ പറയുകയാണ്, നിന്റെ ബലമുള്ള ഭുജം നീട്ടി എന്നെ, നിന്റെ കരം നീട്ടി എന്നെ പെരുവെള്ളത്തിന്റെ നടുവിൽ നിന്നും വലിച്ചെടുത്തു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കഷ്ടതയാകുന്ന പെരുവെള്ളങ്ങൾ, രോഗമാകുന്ന പെരുവെള്ളങ്ങൾ, നമ്മെ തകർത്ത് കളയുന്ന പല പ്രതിസന്ധികൾ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ആ സ്ഥാനങ്ങളിലൊക്കെയും ദൈവം തന്റെ കരം നീട്ടി നമ്മളെ വലിച്ചെടുത്ത് ആമേൻ ക്രിസ്തുവാകുന്ന പാറമേൽ നിർത്തിയ ദൈവത്തിന്റെ കരുതലുകൾ നമ്മുടെ ജീവിതത്തിൽ എത്ര വലുതാണ്. നാൽപ്പത്തിയൊന്നാം യെശയ്യാ പ്രവചനം നാൽപ്പത്തൊന്നിന്റെ പത്താം വാക്യത്തിൽ അവിടുന്ന് വായിക്കുന്നു, തന്റെ ഭക്തന്മാരോട് പറയുകയാണ്, എന്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. വാർദ്ധക്യത്തിന്റെ ജീവിതം, യൗവനദശ കഴിഞ്ഞ് വാർദ്ധക്യം നേരിടുമ്പോൾ, രോഗം പല ശരീരം പലവിധമായ രോഗങ്ങൾക്ക് വിധേയമാകുമ്പോൾ നാം കുനിഞ്ഞു പോകുന്ന സ്ഥാനങ്ങളിൽ അവിടെ പറയുകയാണ്, എന്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. നമ്മെ താങ്ങുന്ന കരങ്ങൾ, നമ്മളെ ഉയർത്തുന്നതായിട്ടുള്ള കരങ്ങൾ, അതേ, നാൽപ്പതാം സങ്കീർത്തനത്തിൽ താണ കുഴിയിൽ കിടന്നുകൊണ്ട്, കുഴഞ്ഞ ചേറ്റിൽ കിടന്നുകൊണ്ട് ദാവീദ് ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവന്റെ കഷ്ടങ്ങൾ, അവന്റെ രോഗങ്ങൾ, അവന്റെ വേദനകൾ, അവനെ താഴ്ത്തിക്കളയുന്ന അനുഭവങ്ങൾ, അവൻ പറയുകയാണ്, ആ ബലമുള്ള കരം നീട്ടി അവൻ എന്നെ വലിച്ചെടുത്തു, എന്നെ അവിടുന്ന് ഉയർത്തിയെടുത്തു, എന്റെ കാലുകളെ പാറമേൽ നിർത്തി, എന്റെ വായിൽ പുതിയ ഒരു പാട്ട് തന്നു. നിരാശകൾ മാറി, വേദനകൾ മാറി, ജീവിതത്തിന്റെ ഭയത്തെ മാറ്റി. ഇതാ ബലമുള്ള കരം തന്നെ താങ്ങി നിർത്തേണ്ട സ്ഥാനങ്ങളിൽ നിർത്തി എന്നുള്ളതാണ്. ഇന്നെന്റെ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയരെ, സഹോദര സഹോദരി, പല നിലകളിൽ നിന്റെ ജീവിതം തളർന്നിരിക്കാം. എന്നാൽ ഭാരപ്പെടേണ്ട, താങ്ങുന്ന ദൈവത്തിന്റെ കരമുണ്ട്. ആ കരങ്ങളിലേക്ക് നീ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ ആ കരം നിന്നെ സൗഖ്യമാക്കും, ആ കരം നിന്നെ ഉയർത്തിയെടുക്കും, ആ കരം നിന്നെ ശക്തീകരിക്കും. ആ കരത്തിന്റെ കീഴിൽ. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞിരിക്കുന്നു, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കരത്തിൽ താണിരിക്കുക. അവന്റെ കരം ബലമുള്ള കരമാണ് എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. ചെങ്കടലിന്റെ തീരത്ത് മോശ ഭാരപ്പെടുകയാണ്. പുറകിൽ ഫറവോന്റെ സൈന്യം രക്തദാഹികളായി നിൽക്കുകയാണ്. ഇരുവശത്തും അവർക്ക് വൻ മതിലുകൾ, വൻ വൻ മലകൾ ഇരുവശത്തും നിൽക്കുകയാണ്. മുമ്പിൽ ചെങ്കടലാണ്. അവിടെ നിന്നുകൊണ്ട് മോശ ഭാരപ്പെടുന്നുണ്ട്. എന്നാൽ ദൈവം മോശയോട് പറയുന്നു, മോശേ, നീ എന്തിനാണ് ഭാരപ്പെടുന്നത്? നിന്റെ കയ്യിലെ നിന്റെ കയ്യിലെ വടി നീട്ടുക. എന്നാൽ പ്രിയമുള്ളവരെ, മോശയുടെ കരത്തിന് പിടിച്ചവൻ ആ വടി നീട്ടുവാൻ ആ താങ്ങുന്ന കരം മോശയെ സഹായിച്ചു എന്നുള്ളതാണ്. മോശയുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ആ ചെങ്കടലിന് നേരെ നീട്ടുവാൻ ദൈവം മോശയ്ക്ക് ബലം നൽകി എന്നുള്ളതാണ്. അതേ, നമ്മുടെ കരങ്ങൾ ബലഹീനമാകുമ്പോൾ, നമ്മുടെ മനസ്സ് ക്ഷീണിക്കുമ്പോൾ, നമ്മുടെ മനസ്സ് തളരുമ്പോൾ, നമുക്ക് ശക്തി തരുന്ന, പ്രവർത്തിക്കുവാൻ ബലം തരുന്ന ദൈവത്തിന്റെ താങ്ങുന്ന കരങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. അവയെ നീ ക്ഷീണിച്ചു പോകരുത്. താങ്ങുന്നവനായ ദൈവമുണ്ട്, നമ്മെ ശക്തീകരിക്കുന്നവനായ ദൈവമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ എത്രയോ പ്രാവശ്യം ഈ കരം നമ്മളെ തലോടി, എത്രയോ പ്രാവശ്യം ഈ കരം നമ്മളെ ശക്തീകരിച്ചു.
അതേ സുവിശേഷങ്ങളിലേക്ക് നാം കടന്നു വരുമ്പോൾ, കർത്താവേ നീ ഒന്ന് തൊട്ടാൽ, നിന്റെ കരം എന്നെ ഒന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യമാകും. അതേ, ഒരു കുഷ്ഠരോഗി വന്ന് പറയുകയാണ്, യേശുവേ എന്നെ നീ ഒന്ന് തൊടണമേ. ആ കുഷ്ഠരോഗിയുടെ മേൽ യേശു തൊട്ടപ്പോൾ ആ കുഷ്ഠരോഗം മാറി എന്നുള്ളതാണ്. യേശു തൊട്ടവർക്ക്, യേശുവിനെ തൊട്ടവർക്കൊക്കെ സൗഖ്യം വന്നുവെങ്കിൽ നിന്നെ തൊടുവാൻ, അന്ധന്മാരുടെ കണ്ണിനെ തൊട്ടപ്പോൾ സൗഖ്യമായെങ്കിൽ ആ കരം നമ്മളെ തൊടുമ്പോൾ അവിടെയെല്ലാം അത്ഭുതങ്ങൾ നടക്കും എന്നുള്ളതാണ്. അതെ, നീ ക്ഷീണിച്ചിരിക്കുന്നുവോ? നീ രോഗിയായിരിക്കുന്നുവോ? നീ പ്രയാസ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നുവോ? ഇന്ന് പൽക്കാലം കർത്താവേ, ആ താങ്ങുന്ന കരം എന്നെ തൊടണമേ, ആ ശക്തീകരിക്കുന്ന കരം എന്നെ ഒന്ന് തൊടണമേ, ആ സൗഖ്യമാക്കുന്ന കരം എന്നെ ഒന്ന് തൊടണമേ എന്ന് പറഞ്ഞു പറഞ്ഞാൽ നിശ്ചയമായും നിന്നെ തൊടുവാൻ അവൻ ശക്തനാണ്, മനസ്സലിവുള്ളവനാണ്, അവൻ കരുണയുള്ളവനാണ്, അവൻ സ്നേഹമുള്ള കർത്താവാണ്. നിന്നെ തൊടുവാൻ അവന് കഴിയും എന്നുള്ളതാണ്. അതേ പ്രിയരെ, താങ്ങുന്ന കരം നമുക്കുണ്ട്. അനേക കരങ്ങൾ നമ്മളെ തള്ളിക്കളയുമ്പോൾ, കരങ്ങൾ കുഴിയിലേക്ക് എറിഞ്ഞിടുമ്പോൾ, അതേ ജോസഫിന്റെ സഹോദരന്മാർ അവരുടെ കരങ്ങളാൽ അവരുടെ സഹോദരനെ കുഴിയിലേക്ക് തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. കുഴിയിലേക്ക് തള്ളിക്കളഞ്ഞു. അതുപോലെ ഈ ലോകം നമ്മെ കുഴിയിലേക്ക് തള്ളിക്കളയുമ്പോൾ, സഹോദര വർഗങ്ങൾ നമ്മളെ കുഴിയിലേക്ക് തള്ളിക്കളയുമ്പോൾ, താങ്ങുന്ന കരങ്ങളാൽ, താങ്ങുന്ന കരങ്ങളാൽ നമ്മളെ ഉയർത്തിയെടുക്കുന്നത് കർത്താവിന്റെ സ്നേഹം. ചിന്തിച്ചു നോക്കൂ, അവൻ നിന്നെ താങ്ങിയില്ലേ, നടത്തിയില്ലേ? താങ്ങുന്ന കരമുണ്ട്. ആ കരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവിടെ ക്ഷീണത്തിൽ, അവിടെ രോഗത്തിൽ, അവിടെ ബുദ്ധിമുട്ടുകളിൽ ഉയർത്തുന്ന കരങ്ങളാൽ അവരെ ഉയർത്തിയെടുക്കണമേ. നീ അവരെ സൗഖ്യമാക്കണമേ. യേശുവിന്റെ നാമത്തിൽ അവരനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സ്നേഹത്തോടെ കത്തുശുശ്രൂഷയിൽ പാസ്റ്റർ കെ കെ സാമുവേൽ.